ഇന്നൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കുറേ കാലം കൊണ്ട് വിചാരിക്കുക ഈ ഒരു ബിസ്കോഫിൻ്റെ പുഡിങ് ഉണ്ടാക്കണമെന്ന്. പക്ഷേ ഈ ഒരു ബിസ്കോഫ് നമുക്ക് എവിടെയും കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായിപ്പോയി. പക്ഷേ ഇന്നത് കിട്ടി, അപ്പം തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി നോക്കിട്ടോ. അടിപൊളിയാണ്. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ഞാനിതാ ഒരു ചെറിയ സോസ് പാൻ എടുത്തിട്ടുണ്ടേ. അതിലേക്ക് പത്ത് രൂപേൻ്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഫുൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കോൺഫ്ലോറാണ്. കോൺഫ്ലോർ ഒരു രണ്ട് രണ്ട് ടീസ്പൂൺ. ഇത് വലിയ ടീസ്പൂണാണ്, അതുകൊണ്ട് തന്നെ ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. നിങ്ങളടുത്തുള്ളത് കൊണ്ട് രണ്ട് ടീസ്പൂൺ ഇടുക. പിന്നെ ഇതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കട്ടയില്ലാണ്ട് മിക്സാക്കി കൊടുക്കുക. ആ ഒരു പാൽപ്പൊടിയും കോൺഫ്ലോറൊക്കെ നല്ലപോലെ കട്ടയില്ലാണ്ട് മിക്സാക്കുക. ഇനി മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് അധികം ചേർക്കുക കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ലെയറിൽ മാത്രമാണ് മധുരം ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ചധികം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർക്കുന്നില്ല, അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുക്കുക. ടോട്ടൽ രണ്ട് ഗ്ലാസ് പാലെടുത്തിട്ടുണ്ടാവും. എന്നിട്ട് എല്ലാം പാടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പാലും പാൽപ്പൊടിയൊക്കെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ആവട്ടെ. ഇനി നമുക്കിത് നേരെ അടുപ്പത്തേക്ക് വെക്കാം. ഫ്ലെയിം ഓൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നേരെ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ. ഈ നമ്മൾ ഫ്ലെയിമിൽ വെച്ച ഉടനെ തന്നെ എന്ത് ചെയ്യുക, ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡൊക്കെ ആയിട്ട് അടിയിലായി പോകാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ഇതാ ഒരു തിള വരുമ്പോഴേക്കും ചെറുങ്ങനെ കട്ടിയായി വരും കേട്ടോ. ചെറുങ്ങനല്ല, നല്ലപോലെ കട്ടിയായി വരും. ഒരു രണ്ട് തിളയാകുമ്പോൾ നമുക്ക് വേഗം ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ടിത് വേഗം സെറ്റാക്കാൻ വെക്കാം. അപ്പോൾ ഇതാ ഞാൻ പുഡിംഗ് ട്രേ നേരെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടേനു. ഇതിലേക്ക് നമ്മൾ ഈ ഒരു മിക്സ് ഫുള്ളായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല ക്രീമി ആയിട്ടുണ്ടാവും. ഈ ഒരു പരുവത്തിലാവുമ്പോഴാണ് നമ്മളിത് നേരെ ഒഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ടിത് നല്ലപോലെ കട്ടല്ലാണ്ട് മിക്സാക്കി എടുക്കുക. ചിലപ്പോൾ കട്ട കൂടാൻ ചാൻസ് ഉണ്ട്, അതായിട്ട് അങ്ങനെ മിക്സാക്കി കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ കട്ടയായി പോകും. അപ്പോൾ അതാ അത് സെറ്റാക്കിയിട്ട് നേരെ ഞാൻ ഫ്രീസറിലേക്കാട്ടോ വെച്ച് കൊടുക്കുന്നത്. പെട്ടെന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ സമയം കൊണ്ട് തന്നെ നമുക്ക് സെയിം പാനിൽ അടുത്ത ലെയർ സെറ്റാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് ബട്ടറാണ്, പിന്നെ കുറച്ച് പാല്. ഇത് ഈ ഒരു പാക്കറ്റ് പാല് ഞാൻ പകുതിയും പകുതിയായിട്ട് എടുക്കുന്നത്. പകുതിയല്ല, ആദ്യം മുക്കാലും പിന്നെ ഒരു കാൽ ഭാഗമാണ് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുക ആദ്യം. എന്നിട്ട് നമ്മൾ ഈ ഒരു ബിസ്കോഫ്, ഇതിലെ പത്ത് രൂപേൻ്റെ പാക്കറ്റാണ് കേട്ടോ. അതിൽ നാലെണ്ണം വരുന്നുണ്ട്. ഇപ്പം എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും ചെറിയ കടകളിൽ വരെ കിട്ടാനുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പണ്ടിത് ഗൾഫിൽ മാത്രമേ കിട്ടിയിരുന്നൊരു സാധനമാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കുക. കുറച്ചേച്ച് കുറച്ചേച്ച് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഒരു പാലിലേക്ക് ആ ഒരു ബിസ്കോഫ് കുതിർന്ന് വരുന്ന രീതിയിലേക്ക് നല്ലപോലെ മിക്സ് ആക്കുക. അതുപോലെ നമ്മളെ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ മധുരം ഒട്ടും ചേർക്കുന്നില്ല. ഈ ഒരു ബിസ്കോഫിലുള്ള മധുരം തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നേരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ തിളപ്പിച്ചൊന്നും എടുക്കുന്നില്ല, ആ ഒരു ബിസ്ക്കറ്റൊക്കെ ഒന്ന് കട്ട പോയി കിട്ടുക, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേഗം തന്നെ ഫ്ലെയിം ഓഫ് ആക്കുകയും ചെയ്യാം കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തിള വരാനൊന്നും നിൽക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. കട്ട പോയിക്കില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. ബട്ടർ ഒന്ന് മെൽറ്റായി വരണം കേട്ടോ എന്തായാലും. എന്നിട്ട് ഇതാ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് ആ ഒരു കട്ടാണ്ട് ഇപ്പോൾ കുറച്ചുകൂടി കട്ടിയായി. അപ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി പാലൊഴിക്കണം കേട്ടോ. ഈ സമയം ഞാനത് വീഡിയോ സ്കിപ്പായി പോയതാണ്, കിട്ടാണ്ടായി പോയതാണ്. അപ്പോൾ കുറച്ചുകൂടെ പാലൊഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. നല്ല ലൂസാക്കണ്ട. ഇതാ ഇതാണ് അതിൻ്റെ പാകം. അപ്പോൾ രണ്ടാമത്തെ ലെയറും സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആദ്യത്തെ ലെയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഫുള്ളായിട്ട് സെറ്റായില്ല, എന്നാലും ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ തിക്നെസ് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ അധികം ലൂസാക്കണ്ട, അധികം തിക്കും ആക്കണ്ട. ഇതാണ് അതിൻ്റെ പാകം. അത് ഫുള്ള് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലെയറും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമതൊരു ലെയർ കൂടിയുണ്ട്. ഇത് നേരെ ഫ്രീസറിലേക്ക് തന്നെ വെക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയർ സെറ്റാക്കാം. അതിന് വേണ്ടിയിട്ട് സെയിം പാൻ തന്നെ എടുത്തിട്ടുള്ളത്, അത് കഴുകിയെടുത്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് ഒരു പീസ് ബട്ടർ എടുത്തിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇത് വലിയ പണിയൊന്നുമില്ല. ഈ മെൽറ്റ് ചെയ്യുന്ന സമയത്ത് കത്തിപ്പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലായ കരിയാൻ ചാൻസ് ഉണ്ട്, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് മെൽറ്റാക്കി എടുക്കുക. നല്ലപോലെ മെൽറ്റായതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ലെയർ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ദാ ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് ബിസ്കോഫും കൂടി പൊട്ടിച്ചിടാം. ഇതൊരു നാല് രണ്ട് പാക്കറ്റാട്ടോ. ഒരു പാക്കറ്റിൽ നാലെണ്ണം ഉണ്ടാവും. അങ്ങനെ എട്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചു കൊടുക്കുക. അത് കൈ കൊണ്ട് പൊടിയാൻ കുറച്ച് പണിയാണ്. അപ്പോൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ വെറുതെ അങ്ങനെ കുത്തി കുത്തി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടും ഈസി തന്നെയാണ്. അപ്പോൾ ദാ കൈ വെച്ചിട്ട് ഇനി ആ ഒരു ബട്ടറും മെൽറ്റ് ചെയ്ത ബട്ടറും ബിസ്ക്കറ്റും നല്ലപോലെ അങ്ങോട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടിയാത്തതൊക്കെ കൈ വെച്ചിട്ട് തന്നെ നല്ലപോലെ പൊടിച്ചെടുക്കാം. ഇനി മിക്സിയിലിടുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ, നല്ല പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ദാ രണ്ടും കൂടി നല്ലപോലെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതില്ലേ മേലെ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് രണ്ടും കൂടി എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ. അപ്പോൾ രണ്ടാമത്തെ ലെയറും ഏകദേശം സെറ്റായിട്ടുണ്ട്. ഫുള്ള് സെറ്റായില്ല കേട്ടോ, ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു ബിസ്കോഫും കൂടി ഇട്ട് കൊടുക്കുക. ഇതില്ലേ പുറത്തു പോയി കഴിക്കണമെങ്കിൽ നല്ല റേറ്റ് കേട്ടോ. ചെറിയൊരു ബോക്സിന് നാനൂറ് നാനൂറ്റി എൺപത് രൂപ ഉണ്ട്. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ പത്ത് രൂപേൻ്റെ പാക്കറ്റൊക്കെ വന്നല്ലോ, അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കി കഴിക്കാവുന്നതേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെറിയ പൈസേൻ്റെ സാധനങ്ങളാണ്. പിന്നെ അതാ നമ്മളെ എല്ലാ എന്താ പറയുക എല്ലാ ഭാഗത്തേക്കും ഈ ഒരു പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റായിട്ടൊരു ബിസ്ക്കറ്റ് ഇങ്ങനെ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇതിൽ ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ലപോലെ തണുപ്പിച്ച് കഴിക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷെ ക്ഷമയില്ലാതെ എന്നെ പോലെയുള്ളവരാണെങ്കിൽ ഒരു മണിക്കൂർ പോലും വെച്ചിട്ടില്ല എന്ന് തോന്നിട്ട് ഞാൻ എന്നാലും ഏകദേശം സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് ഫീഡ്ബാക്കും കൂടി അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷത്തിലുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment. കൂടെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊക്കെ മറക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറക്കാണ്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.